Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തമ്പുലയിൽ കണ്ട പോലെ നാഴിക വിനാഴിക, നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ ഒരു പണ്ടത്തെ ആചാര്യന്മാരൊക്കെ നാഴിക വിനാഴികയിലാണ് നമ്മുടെ ഗ്രഹനിലയെല്ലാം തന്നിരിക്കുന്നത്. എന്താണ് നാഴിക വിനാഴിക എന്ന് ആർക്കും അറിയില്ല. എനിക്ക് തോന്നുന്നു ഞാൻ കുറേ യൂട്യൂബിലൊക്കെ നോക്കി ആരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. പക്ഷെ 24 മണിക്കൂറിനെ അത് നാഴിക വിനാഴികയിലേക്ക് മാറ്റുന്ന അതിലളിതമായ വീഡിയോ നിങ്ങൾക്ക് ചാർട്ട് പ്രകാരം ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിക്കുകയാണ്. കാരണം പണ്ട് കാലങ്ങളിലൊക്കെ ഒരു കൊച്ചു ജനിക്കുമ്പോൾ ആ നാഴിക മണിക്കൂർ മിനിറ്റിനെ നാഴിക വിനാഴികയിലേക്ക് കൺസെപ്റ്റ് ചെയ്തിട്ടാണ് പണ്ടത്തെ ആ ഒരു ഗ്രഹനിലയൊക്കെ നമുക്കിപ്പോൾ കാണാൻ പറ്റും. ഒരുപാട് ഗ്രഹനില വെക്കുമ്പോൾ മറ്റേ ആ ടൈം ഉദയാൽപരം ഇത്ര നാഴിക ഇത്ര വിനാഴിക ജനിച്ചതാണ്. അവിടെ നമ്മുടെ സാധാരണ മണിക്കൂർ മിനിറ്റ് അല്ല കൊടുത്തിരിക്കുന്നത്. അത് കണക്ക് കൂട്ടിയിട്ട് നമ്മൾ ആ നമ്മളുടെ സമയമായിട്ട് മണിക്കൂർ മിനിറ്റിലേക്ക് മാറ്റിയിട്ടാണ് നമ്മൾ സാധാരണ രീതിയിൽ ഗ്രഹനില ചില ഗ്രഹങ്ങളൊക്കെ സ്കാൻ ചെയ്യുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിലാണ് ഇപ്പോൾ ഈ ജ്യോതിഷം എന്താ പറയുക ഒരു മണിക്കൂർ മിനിറ്റിലേക്ക് കുറച്ച് കാലങ്ങളായിട്ടുള്ളൂ. എന്നായിരുന്നാലും പണ്ടത്തെ ആ ആചാര്യന്മാർ ഗുരുക്കന്മാരൊക്കെ ഇപ്പോഴും നാഴിക വിനാഴികയിലൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ പറയണം പോകുന്നത് നിങ്ങൾക്ക് അതിലളിതമായ വീഡിയോ, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന 24 മണിക്കൂർ എന്നുള്ള സമയത്തെ നാഴിക വിനാഴികയിലേക്ക് മാറ്റി അത് എങ്ങനെയാണ് അത് നിങ്ങൾക്ക് മുമ്പിൽ വരണ ആ നാഴിക വിനാഴിക എങ്ങനെയാണ് നിങ്ങൾക്ക് കണക്കാക്കണത്, അത് മണിക്കൂർ മിനിറ്റ് എങ്ങനെ വരുന്നുണ്ട്, അതേപോലെ തന്നെ നാഴിക എങ്ങനെയാണ് വരുന്നത്, അത് വിനാഴികയിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് മണിക്കൂർ മിനിറ്റിനെ നാഴികയും വിനാഴികയും ആക്കുന്ന രീതിയാണ്. ഇനി വിനാഴികേനെ മണിക്കൂർ മിനിറ്റിലേക്ക് മാറ്റുന്ന ഇത് രണ്ടാമത്തെ പാർട്ടായിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഞാൻ കഷ്ടപ്പെട്ടിട്ട് റിസ്ക് എടുത്തിട്ട് ഞാൻ വരച്ച് എഴുതി ഒരു ചാർട്ട് രൂപയിലാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രൈബും, പുതിയ ആൾക്കാർ പുതിയ എൻ്റെ പ്രേക്ഷകരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം മാത്രമേ പറയാനുള്ളൂ. കാരണം ഇത്ര റിസ്ക് എടുത്തു ഇതിങ്ങനെ തയ്യാറാക്കി എടുക്കാൻ, എഴുതിക്കൂട്ടി തയ്യാറാക്കി എടുത്ത് അത് മറ്റേ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുക എന്ന് പറയണത് നമ്മൾ ആദ്യം ഇത് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ട് വീണ്ടും അത് ഞാൻ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും തൃപ്തി കുറവ് വന്നു. വീണ്ടും രണ്ടാമത് തിരിച്ചു രണ്ടാമത്തെ പ്രാവശ്യമാണ് വീണ്ടും ഇതിലേക്ക് വരുന്നത്. അപ്പം നല്ല റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ഓരോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതേപോലുള്ള കണ്ടന്റ് നിങ്ങൾക്ക് നല്ല നല്ല കണ്ടന്റ് തരുന്നത്. കാരണം 24 മണിക്കൂറിനെ നാഴിക വിനാഴികയിലേക്ക് മാറ്റുന്ന ഫുൾ വീഡിയോസാണ് ഇതിലുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത്, കാരണം നിങ്ങൾക്ക് തന്നെ അത് കണക്ക് ഒറ്റയ്ക്കിരിക്കുമ്പോൾ കണക്ക് കൂട്ടി നോക്കാവുന്ന ഒരു രീതിയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കടക്കാം. അപ്പോൾ Durga YouTube channel, Durga Malayalam astrology channel നിങ്ങളുടെ കയ്യിലാണുള്ളത്, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് പട്ടിക. നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാവുന്നതാണ്. ഞാൻ തുടക്കം തന്നെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് തരാം, കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് പഠിക്കണം എന്ന് താല്പര്യമുള്ളവർക്ക്, കാരണം ആദ്യം നമ്മളൊരു പഠനമായിട്ടൊരു, ഇനിയിപ്പോൾ നമ്മൾ പുതിയൊരു ജ്യോതിഷം പഠിക്കാൻ പോവുക. നിങ്ങൾ പുതിയ ജ്യോതിഷം പഠിക്കാൻ പോകുമ്പോൾ ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. എന്നിട്ടൊരു ഗുരുനാഥൻ്റെ അടുത്തേക്ക് പോയി പഠിക്കുമ്പോൾ നമുക്ക് ഒരുപാട് മറ്റേ എന്താ പറയുക, ഒരു എന്താ പറയുക, നേഴ്സറി പഠിക്കുന്ന കുട്ടികൾക്ക് PG ക്ലാസ്സിൻ്റെ ഒരു അറിവ് കൊടുത്തു കഴിഞ്ഞ് കിട്ടത്തില്ലോ. അപ്പം നമ്മളെന്താ ചെയ്യുന്നത്, നേഴ്സറി അത് നമ്മളെപ്പോലുള്ള ഇങ്ങനെ കണ്ടന്റ് ഇടുമ്പോൾ നിങ്ങൾക്കത് ഉപകാരമാവുമെങ്കിൽ, അപ്പോൾ അതും കൂടി പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ വേറൊരു അടുത്ത ഒരു PGയിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് വളരെ ഉപകാരമാവും. ഞാനൊരു ഉദാഹരണം പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തുടക്കം തന്നെ ഇതേപോലെ ചെറിയ ചെറിയ വീഡിയോകൾ കാണുക. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ നിങ്ങൾക്ക് തന്നെ അത് കണക്ക് കൂട്ടി നോക്കാവുന്നതാണ്. നിങ്ങൾ ജ്യോതിഷം എന്നുള്ള ആർക്കും വഴങ്ങുന്നതാണ്. പക്ഷെ യഥാർത്ഥ ജ്യോതിഷം വഴങ്ങണമെങ്കിൽ യഥാർത്ഥ ഗുരുക്കന്മാർ വേണം. ഇല്ലെങ്കിൽ കുറേ ബുക്കൊക്കെ മേടിച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഞാൻ പണ്ഡിതനാണ് ബോർഡും വെച്ച് വെക്കാം. ഇപ്പോൾ ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. എന്താ, കുറേ ബുക്കുകൾ മേടിച്ച് വെക്കുക, എന്നിട്ട് എന്ത് അത് അതേപടി പഠിക്കുക, എന്നിട്ട് ഒരു ബോർഡും വെക്കുക ജ്യോതിഷ പണ്ഡിതൻ. ഇപ്പം എന്താ, പൈസ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ സർട്ടിഫിക്കറ്റും കിട്ടാത്തവരൊന്നുമില്ല. പക്ഷെ നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ആ ഗുരുനാഥൻ്റെ പേര് മുമ്പിൽ പറഞ്ഞ് അതാണൊരു വാല്യൂ. യഥാർത്ഥ ജ്യോതിഷമായിരിക്കണം. അപ്പം ഞാൻ പറയുന്നത് മറ്റുള്ളവർ കുറ്റം പറയുകയല്ല, പക്ഷെ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയണത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ നോക്കൂ, ഞാനിവിടെ നിങ്ങൾക്ക് ഇപ്പൊ കാണുന്നുണ്ട് വിചാരിക്കുന്നു. ഒരു നാഴിക എന്ന് പറയുന്നത് 24 മിനിറ്റ് ആണ്. 2 നാഴികയാണ് ഒരു മുഹൂർത്തം. അതായത് 48 നാഴികയാണ് നമ്മളുടെ ഒരു അഭിജിത്ത് മുഹൂർത്തം. അങ്ങനെ ചിന്തിച്ചാൽ മതി, ഉദാഹരണം പറഞ്ഞോളൂ. അപ്പോൾ ഒരു നാഴിക 24 മിനിറ്റ്. അതേപോലെ തന്നെ ഒരു വിനാഴിക എത്രയാണ്? 24 സെക്കൻഡാണ് ഒരു വിനാഴിക എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഒരു നാഴിക എന്ന് പറയുന്നത് 60 വിനാഴികയാണ്. 60 വിനാഴികയാണ് ഒരു മിനിറ്റ് എന്ന് സൂചനയാകും. അപ്പോൾ 2 നാഴിക 12 വിനാഴികയാണ്. അപ്പോൾ 2 നാഴിക എന്ന് പറയുന്നത് 12 വിനാഴിക. അതായത് പിന്നെ അതേപോലെ തന്നെ 2 നാഴിക എന്ന് പറയുമ്പോൾ 12 12 24 നാഴികയില്ലേ. അതേപോലെ തന്നെ 3 നാഴിക 18 വിനാഴിക. 3 നാഴിക എന്ന് പറയുന്നത് 18 വിനാഴികയാണ്. അതേപോലെ തന്നെ നമുക്ക് നോക്കാം, ഉദാഹരണം നോക്കാം. 60 നാഴിക ഉണ്ടെന്ന് വിചാരിച്ചോളൂ. ഈ 60 × 24, ഈ 24 മിനിറ്റ് 24 60 × 24 കൂട്ടുമ്പോൾ 60 × 24 നമ്മൾ ഗുണിക്കുമ്പോൾ 1440 എന്ന് കിട്ടും. ഇത് മണിക്കൂർ മിനിറ്റ് മാറ്റിയാലോ? ഒന്നുകൂടി പറഞ്ഞുതരാം. 60 നാഴിക 60 × 24, അത് മിനിറ്റ്, അതായത് അത് നമ്മൾ ഗുണിച്ചെടുക്കുമ്പോൾ 60 × 24 1440 എന്ന് കിട്ടും. ഇത് മണിക്കൂർ മിനിറ്റിലേക്ക് മാറ്റുമ്പോൾ നോക്കൂ, 1440 ഹരിക്കണം 60, 24 മണിക്കൂർ. നമ്മുടെ ഒരു ദിവസം, അതായത് 24 മണിക്കൂറിനെ ഈ രാശി ചാർട്ട് 24 മണിക്കൂറിന് നാഴിക വിനാഴികയിലേക്ക് ആക്കാൻ പോവാണ് നമ്മൾ. അത് ഞങ്ങൾക്ക് തുടക്കം കാണിച്ചു തരാം. നോക്കൂ, ഒരു മണിക്കൂർ എന്ന് പറയുന്നത് എന്താണ്? ഒരു മണിക്കൂർ എന്ന് പറയുന്നത് 2 നാഴിക 5 വിനാഴിക. അതായത് സോറി, ഒരു മണിക്കൂർ എന്ന് പറയുന്നത് 2.5 നാഴികയാണ്. 2.5 നാഴിക. അപ്പൊ ഒരു മണിക്കൂർ 2.5 നാഴിക ആകുമ്പോൾ നോക്കൂ, അത് ആ 2.5 നാഴികേനെ നമ്മൾ 60 കൊണ്ട് ഭാഗം ചെയ്യണം, അല്ലെങ്കിൽ 60 കൊണ്ട് ഗുണിക്കണം. ഈ 60-നെ നമ്മൾ, അതായത് 60 നാഴികേനെ നമ്മൾ എന്താ പറയുക, 60 നാഴികേനെ നമ്മൾ എന്ത് ചെയ്തു? ഈ 2.5 വെച്ച് ഗുണിക്കുമ്പോൾ നമുക്ക് വിനാഴിക കിട്ടും. മനസ്സിലാവുന്നില്ല? വിനാഴിക കിട്ടും. വിനാഴിക പറയുമ്പോൾ 150 വിനാഴിക എന്ന് കിട്ടും. അപ്പൊ നമുക്ക് ഞാനൊരു കാൽക്കുലേറ്ററിൽ കാണിച്ചു തരാം. അതായത് ഈ 2.5 ഒരു മണിക്കൂർ എന്ന് പറയുന്നത് 2.5 നാഴികയാണ്. ആ 2.5 നാഴികേനെ നമുക്ക് ആ 2.5 നാഴികേനെ 60 വെച്ച് ഗുണിക്കുമ്പോൾ നമുക്ക് 150 വിനാഴിക കിട്ടണം. നമുക്ക് നോക്കാം, 160 × 2.5 2.5 സമം 150 എന്ന് കിട്ടി. അപ്പോൾ 150 വിനാഴികയാണ്, 150 വിനാഴികയാണ് ഈ ഒരു മണിക്കൂറിൻ്റെ നമ്മുടെ വിനാഴികയായിട്ട് കിട്ടണത്. അതിൻ്റെ നാഴിക എന്ന് പറഞ്ഞ 2.5ആണ്. ആ 2.5 വെച്ചിട്ട് നമ്മൾ ഗുണിക്കുമ്പോൾ 150 വിനാഴിക കിട്ടി. അടുത്തത് നമുക്ക് നോക്കൂ, 2 മണിക്കൂർ എത്ര നാഴികയാണ്? 2 മണിക്കൂർ 5 നാഴികയാണ്. ആ 5 നാഴിക എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ, ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും കഴിക്കണ്ട. നമുക്കൊന്നും കൂടി ഉദാഹരണം കാണിക്കാം. ഈ 5 കൊണ്ട് നമ്മൾ ഈ കാൽക്കുലേറ്റർ എടുക്കുക. കാൽക്കുലേറ്റർ എടുത്തപ്പോൾ നമ്മൾ ഈ 5 നാഴിക കിട്ടിക്കഴിഞ്ഞു. ഈ 5 നാഴികേനെ നമ്മൾ എന്ത് ചെയ്യും? 60 നാഴികേനെ കൊണ്ട് ഗുണനം ചെയ്യണം. അപ്പോൾ 5 × 60 എത്രയായി? 5 6 30, 5 6 30 പറയുമ്പോൾ 300 വിനാഴികയായി.
ഇങ്ങനെ ഒന്നുകൂടി പറഞ്ഞുതരാം. 2 മണിക്കൂർ 5 നാഴികയാണ്. ആ 5 നാഴികേനെ 60 വിനാഴിക ഗുണിക്കുമ്പോൾ നമുക്ക് 5 6 30, അപ്പൊ 300 കിട്ടി. 300 വിനാഴിക കിട്ടിക്കഴിഞ്ഞു. ഇങ്ങനെ അതിലളിതമാണ്. നമുക്ക് സിമ്പിളായിട്ട് ഇത് പഠിച്ചെടുത്താൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മറ്റേ ഗ്രഹനിലയിലൊക്കെ നാഴിക വിനാഴിക എത്ര മണിക്കൂറാണ് ഉള്ളത് അത് 2.5 വെച്ചിട്ട് ഗുണിക്കുക, 2.5 വെച്ച് ഭാഗിക്കുക. 2.5 വെച്ച് ഭാഗിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഉത്തരം കിട്ടും നമുക്ക്. അപ്പോൾ അതേപോലെ തന്നെ 3 മണിക്കൂർ, അതായത് ഈ 3 മണിക്കൂർ മറ്റേ 3 മണിക്കൂർ എന്നുള്ളത് എത്രയാണ്? നാഴിക 7.5. അപ്പൊ നമുക്കിതിന്റെ 7.5 ഇതിന് 2.5 വെച്ച് ഗുണിച്ചാൽ കിട്ടും നമുക്ക്. അതായത് നമുക്ക് നോക്കാം, 3 മണിക്കൂർ എന്ന് പറയുമ്പോൾ അതായത് 3 മണിക്കൂർ ഇത് 2.5 വെച്ച് നമുക്ക് 7.5 എന്ന് പറഞ്ഞാൽ 7.5 നാഴിക എന്ന് കിട്ടി. അതേപോലെ തന്നെയാണ് ഇത് നമ്മൾ 7.5 അത് 60 നാഴികയെ കൊണ്ട് നമുക്ക് 60 നാഴികയെ കൊണ്ട് നമ്മൾ മറ്റേ ഗുണനം ചെയ്യുമ്പോൾ നമുക്ക് 450 വിനാഴിക കിട്ടി. അപ്പോൾ 3 മണിക്കൂറിന്റെ നാഴിക എന്ന് പറയുന്നത് 7.5 നാഴിക, വിനാഴിക എന്ന് പറയുന്നത് മറ്റേ 450 വിനാഴിക കിട്ടിക്കഴിഞ്ഞു. ഇനി അടുത്തത് 4 മണിക്കൂറിന്റെ നാഴിക എത്രയാണ്? 4 മണിക്കൂർ എന്ന് പറയുമ്പോൾ 4നെ നമുക്ക് 4നെ 2.2 കൊണ്ട് ഭാഗം ചെയ്യുമ്പോൾ 10 എന്ന് കിട്ടും. അപ്പോൾ 10 നാഴിക, 4 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 10 നാഴികയാണ്. ആ 10 നാഴികേനെ നമുക്ക് 60 നാഴികയിൽ കൊണ്ട് ഗുണനം ചെയ്യുമ്പോൾ 600 വിനാഴിക എന്ന് കിട്ടി. അത് ലളിതമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇത് കുറേ കണക്കുണ്ടായിരുന്നു. അത് നിങ്ങൾ മുമ്പിൽ എങ്ങനെയാണ് ഈ അതിലളിതമായിട്ട് നിങ്ങൾ മുമ്പിൽ അവതരിപ്പിക്കാം എന്ന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം A4 പേപ്പറിലൊക്കെ എഴുതി തയ്യാറാക്കി കണക്ക് കൂട്ടി ഓരോന്നോരോന്നോരോന്നെന്ന് ഞാൻ ചെയ്ത് തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഞാൻ പറഞ്ഞു പോണത്. എങ്ങനെ ഗുണിച്ചെടുത്തത് അത് സിമ്പിളാണ്. നിങ്ങൾക്ക് ഇതേപോലെ ഞാനിപ്പോൾ കാൽക്കുലേറ്റർ വെച്ച് കാണിച്ച് തരണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നിങ്ങൾക്ക് സ്വയം തന്നെ നിങ്ങൾക്ക് കാൽക്കുലേറ്റർ വെച്ച് ഉപയോഗിക്കാം. അതുകൊണ്ടാണ് ഞാൻ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് പറയണത്. അടുത്തത് നമുക്ക് 5 മണിക്കൂർ. 5 മണിക്കൂർ എത്ര നാഴികയാണ് നോക്കൂ. 5 മണിക്കൂറിനെ 2.5 വെച്ചിട്ട് അപ്പോൾ നമുക്ക് ഇനി 5 മണിക്കൂറിനെ അത് 5 മണിക്കൂർ എത്ര നാഴികയാണ്? 5 മണിക്കൂർ എന്ന് പറയുന്നത് 12.5 നാഴികയാണ്. അതേപോലെ തന്നെ 12.5 നാഴികേനെ 60 നാഴികയെ കൊണ്ട് ഗുണിക്കുമ്പോൾ 650 വിനാഴിക എന്ന് കിട്ടി. അടുത്തത് അതേപോലെ തന്നെ 6 മണിക്കൂർ എന്ന് പറയുന്നത് 6 മണിക്കൂർ നമ്മളെ സമയത്ത് 6 മണിക്കൂർ, ഓരോ മണിക്കൂർ 1 2 3 4 5 മണിക്കൂറാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ഇത് നാഴികയാണ്. ഇത് ഇൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടണത് അത് ആ വിനാഴിക എത്ര വിനാഴിക എന്നുള്ളതാണ് ഇതിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 6 മണിക്കൂർ എന്ന് പറയുന്നത് എത്രയാണ്? 6 മണിക്കൂർ എന്ന് പറയുന്നത് 15 നാഴിക. അതിനെ 15 നാഴികേനെ 60 വിനാഴികയെ കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് 900 വിനാഴിക എന്ന് കിട്ടി. അപ്പോൾ ഒരു മണിക്കൂർ മിനിറ്റിനെ നമ്മൾ നാഴിക വിനാഴികയിലേക്ക് ആക്കാൻ ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഘടകം തന്നെയാണ്. അതേപോലെ തന്നെ 7 മണിക്കൂർ. 7 മണിക്കൂർ എന്ന് പറയുന്നത് 17.5 നാഴികയാണ്. അതേപോലെ തന്നെ 17.5-നെ 60 വിനാഴിക കൊണ്ട് ഗുണിക്കുമ്പോൾ 1050 വിനാഴിക എന്ന് കിട്ടി. അതേപോലെ തന്നെ 8 മണിക്കൂറിന് നമ്മൾ 8 മണിക്കൂർ നമ്മൾ നാഴിക വിനാഴികയിലേക്ക് മാറ്റുമ്പോൾ 20 നാഴിക എന്ന് കിട്ടി. 20 × 60, 60 നാഴികനെയും 20 വിനാഴികനെയും ഇൻറ്റു ചെയ്യുമ്പോൾ 60 × 20 1200. 1200 എന്ന് പറയുമ്പോൾ 1200 വിനാഴികയാണ് നമ്മുടെ 8 മണിക്കൂർ. ഇങ്ങനെയാണ് ഒരു അതിലളിതമായിട്ട് നിങ്ങളുടെ മുമ്പിൽ പറയാനുള്ളത്. അടുത്തത് 9 മണിക്കൂർ. 9 മണിക്കൂർ എത്ര നാഴികയാണ് നോക്കൂ. 9 മണിക്കൂർ 22.5 22.5 നാഴിക എന്നാണ് നമുക്ക് കിട്ടണത്. 22.5 ഇത് ഗണിച്ചെടുത്തപ്പോൾ 22.5 നാഴിക കിട്ടി. 2 കൊണ്ട് ഭാഗിക്കുമ്പോൾ നമുക്ക് ഇതിന്റെ തീർച്ചയായിട്ടും ഇതിന്റെ ഉത്തരം കിട്ടും. അല്ലെങ്കിൽ 2.5 കൊണ്ട് കൂട്ടിക്കഴിഞ്ഞാലും നമുക്ക് ഇതിന് ഉത്തരം കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ 9 മണിക്കൂറിന് 2.5 22.5 നാഴിക കിട്ടി. അതിനാ 22.5 നാഴികേനെ 60 വിനാഴിക കൊണ്ട് ഗുണിക്കുമ്പോൾ 1350 വിനാഴിക കിട്ടി. അപ്പൊ 1350 വിനാഴിക എന്ന് പറയുന്നത് 9 മണിക്കൂർ. അതേപോലെ തന്നെ 10 മണിക്കൂർ. 10 മണിക്കൂർ എത്ര വിനാഴികയാണ്? 10 മണിക്കൂർ എന്ന് പറയുന്നത് 25 നാഴികയാണ്. ആ 25 നാഴികയെ നമ്മൾ 60 വിനാഴിക വെച്ച് ഗുണിച്ചപ്പോൾ 1500 വിനാഴിക കിട്ടി. ഇങ്ങനെയാണ് വിനാഴിക കാണുന്നത്. അതേപോലെ തന്നെ 11 മണിക്കൂർ നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നുള്ളൂ. അടുത്തത് 11 മണിക്കൂർ എത്ര നാഴികയാണ്? 27.5 നാഴിക. അതിന് 27.5 നാഴികനെ 60 നാഴികയെ കൊണ്ട് നമ്മൾ ഗുണിക്കുമ്പോൾ 1650 വിനാഴിക. അപ്പോൾ 1650 വിനാഴിക എന്ന് പറയുന്നത് 11 മണിക്കൂറാണ്. അടുത്തത് 12 മണിക്കൂർ. നമ്മുടെ ഒരു ദിവസം 12 മണിക്കൂർ. 12 മണിക്കൂർ എന്ന് പറയുന്നത് 30 നാഴിക. ആ 30 നാഴികേനെ 60 വിനാഴികയെ കൊണ്ട് ഗുണിക്കുമ്പോൾ 1800 വിനാഴിക കിട്ടി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഒരു പകലിന് നമ്മളൊരു 12 മണിക്കൂറാണ് നമ്മുടെ ഒരു പകലുള്ളത്. രാത്രി 12 മണിക്കൂറാണ് രാത്രി. അങ്ങനെ 24 മണിക്കൂർ. ആ 24 മണിക്കൂറിൽ 12 മണിക്കൂർ എന്ന് പറയുന്ന സമയത്ത് നോക്കൂ, 30 നാഴിക, 30-നെ 60 വിനാഴികയെ കൊണ്ട് ഗുണിച്ചപ്പോൾ 1800 വിനാഴിക കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ 1800 വിനാഴികയാണ് നമ്മുടെ 12 മണിക്കൂർ.
അതേപോലെ തന്നെ 13 മണിക്കൂർ എത്ര വിനാഴികയാണ്, അല്ല എത്ര നാഴികയാണ്? 32.5 നാഴികയാണ്. ആ 32.5 നാഴികേനെ നമ്മൾ 60 വിനാഴിക വെച്ച് കഴിഞ്ഞപ്പോൾ 1950 വിനാഴിക എന്ന് കിട്ടി. അതേപോലെ അല്ല 14 മണിക്കൂർ എത്ര നാഴികയാണ്? 35 നാഴിക. അപ്പോൾ 35 നാഴിക എന്ന് പറയുന്നത് നമുക്ക് 14 മണിക്കൂർ കൂടി പറഞ്ഞു തരാം. 14 മണിക്കൂറിനെ എങ്ങനെ നാഴിക ആക്കാൻ പറ്റും നോക്കൂ. ഞാൻ ആദ്യം സയൻറ്റിഫിക് കാൽക്കുലേറ്റർ തന്നെ എടുത്തിട്ടുണ്ട്. ഏറ്റവും എളുപ്പമുള്ള എൻ്റെ അടുത്ത് ഇതാണുള്ളത്. എളുപ്പം എല്ലാ ഗണിതം ചെയ്യാൻ സയൻറ്റിഫിക് കാൽക്കുലേറ്റർ തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് എങ്ങനെ നോക്കാം. നോക്കൂ, ഇവിടെ ഇത് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നോക്കൂ, 14 എന്നുള്ള നമ്പർ അടിച്ചതിന് ശേഷം ഡിഗ്രി ഞാൻ അടിച്ചു കഴിഞ്ഞു. അതായത് നമ്മൾ degree minute scientific calculator degree minute ഇവിടെയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും എന്ത് ചെയ്യുക, ആ ഇൻറ്റു ചിഹ്നം കൊടുക്കുക. കാരണം 2.5 കൊണ്ടാണ് നമ്മൾ ഇതിനെ, അതായത് ഒരു നാഴികയെ 2.5 2.5 കൊണ്ടാണ് നമ്മൾ ഈ ഇത് ഗണിതം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 2.2 എന്നടിച്ചു. 2 അടിച്ച് കഴിഞ്ഞ് നമ്മൾ ആദ്യം ഇൻറ്റ് ഇട്ടു. ഇൻറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ 2.5 എന്നടിച്ചു, സമം കൊടുത്തു. നോക്കൂ, 35 നാഴിക എന്ന് കിട്ടിക്കഴിഞ്ഞ് നിങ്ങൾ കാണുമെന്ന് വിചാരിക്കുള്ളൂ ഒന്നും. അപ്പോൾ ഇങ്ങനെയാണ് അതിലളിതമായിട്ടാണ് പറയണത്. അപ്പോൾ സയൻറ്റിഫിക് കാൽക്കുലേറ്ററിൻ്റെ നിങ്ങൾക്ക് ഈ 14 മണിക്കൂറിന് 35 നാഴിക എന്ന് പറയുന്നത് 14 മണിക്കൂറിനെ 2.5 കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര മണിക്കൂർ എന്നുള്ളത് കിട്ടും. അതായത് 2.14-നെ 2.5 ആക്കുക. അപ്പോൾ എത്ര നാഴിക എന്ന് കിട്ടും. ആ നാഴിക കിട്ടുന്ന നാഴികനെ 35 60 വിനാഴികയെ കൊണ്ട് ഗുണിക്കുമ്പോൾ 2100 വിനാഴിക എന്ന് കിട്ടും. അത് ലളിതമായിട്ടാണ് നിങ്ങൾ മുമ്പിൽ ചെയ്യുന്നത്. പിന്നെ ഞാൻ പറയുമ്പോൾ കുറച്ച് വിക്കലുണ്ടാകും, അത് എൻ്റെ ശൈലി അങ്ങനെ ശീലമായി പോയത് കൊണ്ടാണ്, അതിന് ക്ഷമ ചോദിക്കുന്നു. അതേപോലെ തന്നെ 15 മണിക്കൂർ, ഇവിടെ 15 മണിക്കൂർ എന്ന് പറയുന്നത് തെളിഞ്ഞ് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ എഴുതിയപ്പം ചെറിയൊരു മാഞ്ഞു പോയതാണ്. 15 മണിക്കൂർ എന്ന് പറയുന്നത് 37.5 നാഴികയാണ്. ആ 37 നാഴികനെ 60 വിനാഴിക വെച്ച് ഗുണിക്കുമ്പോൾ 2250 വിനാഴിക എന്ന് കിട്ടും. അതേപോലെ തന്നെ 16 മണിക്കൂർ, 16 മണിക്കൂർ എന്ന് പറയുന്നത് എത്ര നാഴികയാണ്? 40 വിനാഴിക. അപ്പോൾ 40 വിനാഴിക എന്ന് പറയുന്നത്, 40 വിനാഴിക എന്ന് പറയുമ്പോൾ നോക്കൂ, ആ അല്ല 40 നാഴിക, 40 നാഴിക എന്ന് പറയുമ്പോൾ ആ 60 വിനാഴിക വെച്ച് ഗുണിക്കുമ്പോൾ നമുക്ക് 2400 വിനാഴിക എന്ന് കിട്ടി. അതേപോലെ തന്നെ 17 മണിക്കൂർ മറ്റേ എത്ര നാഴിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2.5 വെച്ച് 42.5 വിനാഴിക എന്ന് കിട്ടും. ആ 42 വിനാഴികനെ 60 വിനാഴിക കൊണ്ട് ഗുണിക്കുമ്പോൾ 2550 വിനാഴിക എന്ന് കിട്ടി. അപ്പം 2550 വിനാഴികയാണ് 17 മണിക്കൂർ എന്ന് നിങ്ങൾ കരുതണം. അതേപോലെ തന്നെ 18 മണിക്കൂർ, 18 മണിക്കൂർ എന്ന് പറയുന്നത് അതിന് 2.5 കൊണ്ട് ഗുണിക്കുമ്പോൾ 18 ഇൻറ്റു, നമുക്കൊന്ന് നോക്കാം, ഇതും കൂടി ഒന്നും കൂടി കാണിച്ചു തരാം. 18 ഡിഗ്രി ഇൻറ്റു 2.5, നിങ്ങൾ 2.5 നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതിൻ്റെ ഉത്തരം നമുക്ക് നോക്കാം, എത്ര കിട്ടും നോക്കാം. നോക്കൂ, 18 മണിക്കൂർ എന്ന് പറയുന്നത് 45 നാഴിക എന്നാണ് നമുക്ക് കിട്ടിയത്. വേറെ സിമ്പിളാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മളിതിനെ കൂട്ടിയെടുക്കാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഈ 14 14 28, 28-ൻ്റെ പകുതി കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പകുതി, ആ 28-ൻ്റെ 14-ൻ്റെ പകുതിയും കൂടി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ 35 കിട്ടും. ഇവിടെ നമുക്ക് ഏറ്റവും എളുപ്പം പറയുമ്പോൾ 2.5 കൊണ്ട് ഭാഗിക്കുക. അല്ലെങ്കിൽ ആ മറ്റേ 14 17 നമ്മുടെ ആ 18-നെ ആ 18 18 മറ്റേ ആ കൂട്ടിയെടുത്ത് കഴിഞ്ഞാലും നമുക്ക് ഈ വിനാഴിക കിട്ടുന്നതായിരിക്കും. അപ്പോൾ 18 മണിക്കൂർ എന്നുള്ളത് 45 നാഴികയാണ്. ആ 45.5 നാഴികേനെ 60 കൊണ്ട് കഴിക്കുമ്പോൾ 2700 വിനാഴിക എന്ന് കിട്ടി. അടുത്തത് 19 നാഴിക, അല്ല സോറി, അടുത്തത് 19 മണിക്കൂർ. 19 മണിക്കൂർ എത്ര നാഴിക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 47.5 നാഴിക എന്ന് പറയണം. അതിനെ 60 വിനാഴിക കൊണ്ട് ഗുണിക്കുമ്പോൾ 2850 വിനാഴിക കിട്ടും. അതേപോലെ തന്നെ 20 മണിക്കൂർ എത്ര നാഴിക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 50 നാഴിക, 50 നാഴികയാണ് 20 മണിക്കൂർ. നമ്മുടെ റെയിൽവേ ടൈമിന് നിങ്ങൾ റെയിൽവേ ടൈം കണ്ടിട്ടില്ല, 20 മണിക്കൂർ, 22 മണിക്കൂർ, 18 മണിക്കൂർ എന്നൊക്കെ. അത് കണക്കൂട്ടുമ്പോൾ കറക്റ്റ് സിമ്പിളാണ്. കാരണം ഇവിടെ 9 മുതൽ 12 മുതൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 1 2 3 4 5 6 7 8 9 10 11 12 13. അപ്പോൾ അങ്ങനെ കണക്കൂട്ടുന്ന സമയത്ത് ഇത് റെയിൽവേ ടൈമാണ് കൊടുത്തിരിക്കുന്നത്. മറ്റേ നമ്മുടെ സാധാ ടൈമിലേക്ക് മാറ്റുമ്പോൾ 1 മണി, 2 മണി, 3 മണി, 4 മണി, 5 മണി. പക്ഷെ നമുക്കിത് 24 അവേഴ്സിൻ്റെ കണക്കാണല്ലോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ 20 മണിക്കൂർ എന്ന് പറയുന്നത് 50 നാഴിക. 50 നാഴികേനെ 60 വിനാഴിക കൊണ്ട് ഗുണിക്കുമ്പോൾ എത്ര കിട്ടും? 3000 വിനാഴിക. അപ്പോൾ 3000 വിനാഴിക വന്നു. അതേപോലെ തന്നെ 21 മണിക്കൂർ, 21 മണിക്കൂർ 2.25 വെച്ച് ഭാഗിക്കുമ്പോൾ 52.5 നാഴിക കിട്ടും. അതിന് 60 വിനാഴിക കൊണ്ട് ഗുണിക്കുമ്പോൾ 3150 വിനാഴിക എന്ന് കിട്ടി. അടുത്തത് 22 മണിക്കൂർ. 22 മണിക്കൂർ എന്ന് പറയുന്നത് നമ്മുടെ അത് നാഴിക വിനാഴികയിലേക്ക് നാഴികയിലേക്ക് മാറ്റുമ്പോൾ 2.5 വെച്ച് ഗുണിക്കുമ്പോൾ നമുക്ക് 22 ഗുണനം 2.5 55 നാഴിക. അതിന് 60 വിനാഴിക വെച്ച് ഗുണിക്കുമ്പോൾ 3300 വിനാഴിക. അതേപോലെ തന്നെ 23 മണിക്കൂർ, 23 മണിക്കൂർ എന്ന് പറയുന്നത് അത് 2.5 വെച്ച് ഗുണിക്കുമ്പോൾ 23 × 2.5 ഗുണിക്കുമ്പോൾ 57 എന്ന് കിട്ടും. അപ്പോൾ 57.5 വിനാഴിക എന്ന് കിട്ടിക്കഴിഞ്ഞു. 57.5 വിനാഴികനെ 60 കൊണ്ട് ഭാഗിക്കുമ്പോൾ, അല്ല 60 കൊണ്ട് ഗുണനം ചെയ്യുമ്പോൾ 3450 വിനാഴിക കിട്ടിക്കഴിഞ്ഞു. 24 മണിക്കൂർ, അതായത് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ദിവസം 24 അവേഴ്സ് എന്ന് എത്ര നാഴികയാണ്? 60 നാഴികയാണ്. 60 നാഴികയാണ് 24 മണിക്കൂർ എന്ന് പറയുന്നത്. ആ 30 നാഴിക എന്ന് പറയുന്നത് 12, 30 നാഴിക എന്ന് പറയുന്നത് എത്രയാണ്? നമ്മുടെ 60, അത് 30 നാഴിക, അതായത് 30 നാഴികയാണ് 12 മണിക്കൂർ എന്ന് പറയുന്ന 30 നാഴികയും 24 മണിക്കൂർ എന്ന് പറയുന്നത് 60 നാഴികയും 60 × 60, 60 വിനാഴിക കൊണ്ട് ഗുണിക്കുമ്പോൾ 3600 എന്ന് കിട്ടി. അത് നോക്കൂ, ഒരു വൃത്തം വരച്ചു കഴിഞ്ഞ് ഒരു വൃത്തത്തിന്റെ ചെറുതായാലും വലുതായാലും ഒരു വൃത്തം 360 ഡിഗ്രിയാണ്. ചെറിയ സ്മോൾ ആയാലും അതിന് മേലെ ചെറുതോ ഏറ്റവും ചെറിയ കണ്ണിനെ കാണാൻ പറ്റാത്ത വെട്ടമായാലും ആ വൃത്തത്തിന് 360 ഡിഗ്രി ഉണ്ട്. അതേപോലെ തന്നെയാണ് 24 മണിക്കൂർ എന്ന് പറയുന്നത് 3600 വിനാഴിക 24 മണിക്കൂർ 2.5 വെച്ചിട്ട് ഗുണിച്ചെടുക്കുമ്പോൾ 60 നാഴിക കിട്ടും. ഇതാണ് 24 മണിക്കൂറിൻ്റെ നാഴിക വിനാഴികയിലേക്ക് മാറ്റുന്ന ഒരു അതിലളിതമായ വീഡിയോ. ഇത് ഇനി ഞാൻ നേരെ തിരിച്ചു വരാൻ പോവാണ്. വിനാഴികയെ എങ്ങനെ മണിക്കൂർ മിനിറ്റിലേക്ക് ആക്കാൻ പറ്റുന്നുള്ള അതിലളിതമായ വീഡിയോ ഇതിൻ്റെ പാർട്ട് 2 വരെയായിരിക്കും. കാരണം ഇതിൻ്റെ ചില ആൾക്കാർ കൺഫ്യൂഷൻ വരും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നേരെ ഇത് തിരിച്ച് കണക്ക് കൂട്ടിയാൽ മതി. പക്ഷെ അത് പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അടുത്ത വിനാഴികയെയും കൂടി ഞാൻ അടുത്ത വിനാഴിക എങ്ങനെ മറ്റേ നാഴികയാക്കാൻ പറ്റും, അത് മണിക്കൂർ മിനിറ്റിലേക്ക് ആക്കാൻ പറ്റും എന്നുള്ള വീഡിയോ കഴിഞ്ഞതിന് ശേഷം അടുത്ത പുതിയ പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടും സബ്സ്ക്രൈബും ചെയ്യണം. ബെൽ ബട്ടൺ കൂടി അമർത്തി ഹൈപ്പ് എന്നുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി എനാബിൾ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഒന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.